നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ആ അറിയിപ്പ് ഇപ്പോൾ സർക്കാർ പങ്കുവച്ചിരിക്കുന്നു. സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ്റെ ആദ്യ ഗഡുവിൻ്റെ വിതരണം, അതായത് ഈ മാസം ഉണ്ടായിരുന്ന ഓഗസ്റ്റ് മാസം നമുക്ക് നൽകേണ്ട ധനസഹായം സർക്കാർ അനുവദിച്ചു. 16 ക്ഷേമനിധി ബോർഡ് വഴി ആനുകൂല്യം വാങ്ങുന്നവർക്ക്, അതായത് 6 ലക്ഷം പേർക്ക് ആദ്യഘട്ട ധനസഹായം 1600 രൂപ എത്തിച്ചേരുന്നു. അതോടൊപ്പം തന്നെ സാമൂഹിക സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി ആനുകൂല്യങ്ങൾ, കർഷക തൊഴിലാളികൾക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ, അതോടൊപ്പം തന്നെ 50 വയസ്സിന് മുകളിൽ പ്രായമുള്ള അവിവാഹിതരായിട്ടുള്ള സ്ത്രീകൾക്ക് ലഭിക്കുന്ന സഹായങ്ങൾ, ഇങ്ങനെയുള്ള വിവിധ സ്കീമുകളിൽ മുൻപ് രജിസ്ട്രേഷൻ ഉണ്ടായിരുന്ന, മുൻപ് സഹായങ്ങൾ കിട്ടിയിട്ടുള്ള എല്ലാവർക്കും 1600 രൂപ ഇപ്പോൾ സർക്കാർ അനുവദിച്ചിരിക്കുകയാണ്. നാളെ മുതൽ തുക വിതരണം ആരംഭിക്കുമെന്നാണ് ഔദ്യോഗിക ഉത്തരവ് വഴി ഇപ്പോൾ വിശദീകരണം വന്നിട്ടുള്ളത്. നാളെ വിതരണം ആരംഭിക്കുമ്പോഴും സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയായാണ് നാളെ ആരംഭിക്കുന്നത്. നാളെയോ മറ്റന്നാളോടുകൂടി തുക ബാങ്ക് അക്കൗണ്ടിലേക്ക് ലഭ്യമാവുകയും ചെയ്യും. ഇനി അത് മാത്രമല്ല, നാളെ നമ്മൾ എത്തിച്ചേരുമെന്ന അറിയിപ്പ് നൽകിയിട്ടുണ്ടെങ്കിലും ഇത് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള അറിയിപ്പ് തന്നെയാണ്. നിലവിൽ ഇത് പ്രോസസ്സൊക്കെ ചെയ്യാൻ ചിലപ്പോൾ താമസമെടുത്തേക്കാം. എങ്കിൽ പോലും ഈ തുക സെപ്റ്റംബർ മാസം 10-ാം തീയതിക്ക് മുൻപ് നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിൽ വിതരണം പൂർത്തിയാക്കണമെന്നാണ് ഔദ്യോഗിക ഉത്തരവിൽ പറഞ്ഞിട്ടുള്ളത്. അതായത് 10-ാം തീയതിക്ക് മുൻപ് സംസ്ഥാനത്ത് ഈ പെൻഷൻ എല്ലാ ഗുണഭോക്താക്കൾക്കും കൈമാറിയിരിക്കണം. അപ്പോൾ കൃത്യമായിട്ടുള്ള ഒരു അറിയിപ്പ് ഈ സമയത്ത് വരുന്നു. ഇത് 1600 മാത്രമാണ്. എന്നാൽ ഇനി ഇത് മാത്രമല്ല, നമ്മൾ മുൻപ് നിരവധി തവണ നിങ്ങളോട് അറിയിച്ചിരുന്ന ആ പ്രധാന സന്തോഷ വാർത്ത, അതായത് 2 ഗഡുക്കൾ കൂടി ഇതിന് ശേഷമുണ്ടാകും. അതായത് 4800 രൂപയാണ് നമുക്ക് മൊത്തം ലഭിക്കുന്നത്. അത് സെപ്റ്റംബർ 15-ാം തീയതിക്ക് മുൻപ് തന്നെ വിതരണം പൂർത്തിയാക്കുമെന്നും സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് അറിയിപ്പുണ്ട്. ഇനി മസ്റ്ററിങ് ചെയ്തവർക്കും ചെയ്യാത്തവർക്കുമെല്ലാം ധനസഹായമുണ്ട് എന്ന അറിയിപ്പുണ്ട്. അതുകൊണ്ട് എല്ലാവർക്കും ആശ്വസിക്കാം. ഇനി അത് മാത്രമല്ല, ഈ പെൻഷൻ വാങ്ങുന്നവർ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക ട്രാൻസ്ഫർ ചെയ്യുന്ന സമയത്ത് അക്കൗണ്ടിൽ തുക ക്രെഡിറ്റ് ആയി എന്നുള്ള മെസ്സേജ് പലർക്കും ഇപ്പോൾ ലഭിക്കാതെ വരുന്നുണ്ട്. ബാങ്കിൻ്റെ ഭാഗത്തു നിന്നുള്ള പ്രശ്നങ്ങളൊക്കെ ആവാം. പക്ഷേ അങ്ങനെ വരുമ്പോൾ ഇത് അക്കൗണ്ടിൽ എത്തിയോ എന്ന് ഒരുപാട് ആളുകൾ അറിയാതെ പോകുന്നു. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഫോൺ വഴി, നമ്മുടെ സ്മാർട്ട് ഫോൺ വഴി ഈ നമ്മളുടെ ബാങ്ക് അക്കൗണ്ടുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന അതേ നമ്പർ തന്നെ നമ്മുടെ ഫോണിൽ കാണും. അത് വെച്ച് നമ്മളുടെ ബാങ്കിൻ്റെ മിസ്ഡ് കോൾ ബാലൻസ് അറിയുന്ന സംവിധാനമുണ്ട്. ടോൾ ഫ്രീ നമ്പറാണ്. അതിലേക്ക് മിസ്ഡ് കോൾ ചെയ്യുക. അതിനുശേഷം നമ്മളുടെ ബാങ്ക് ബാലൻസ് അക്കൗണ്ട് നമ്പർ കാണിക്കും. അതിനുശേഷം ഈ അക്കൗണ്ടിലുള്ള ബാലൻസ് ഇത്രയാണ് എന്ന് കാണിക്കും. അത് കൃത്യമായിട്ടൊന്ന് ഉറപ്പിക്കുക. അതിനുശേഷം പെൻഷൻ വരുന്ന സമയത്ത്, അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്ന സമയത്ത് മറ്റൊരു അറിയിപ്പ് കൂടി നമ്മുടെ ചാനൽ വഴി നൽകാം. ആ സമയത്ത് ബാലൻസ് പരിശോധിച്ച് കഴിഞ്ഞാൽ അക്കൗണ്ടിൽ തുക ക്രെഡിറ്റ് ആയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു വർധന കൂടി, 1600 രൂപയുടെ ഒരു വർധന കൂടി കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ അറിയിപ്പ് തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കെല്ലാം ഈ അറിയിപ്പ് ഷെയർ ചെയ്തെത്തിക്കുക. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ്. ഇതുപോലെ വിവിധ അറിയിപ്പുകൾ മുടങ്ങാതെ ലഭിക്കാൻ നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവർ പേജ് ഫോളോ ചെയ്യുക.